ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിപാദ സോപാന രാഗലയം. ദേവദുന്ദുഭി രാനലയം ദിവ്യവിപാദ സോപാന രാഗലയം. ഗാനമുണർത്തും മൃദുപല്ലവിയിൽ, ഗാനമുണർത്തും മൃദുപല്ലവിയിൽ രാഗമരാള ഗമനലയം. ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിപാദ സോപാന രാഗലയം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ പാട്ട് ഞാൻ പാടിയത് കുറച്ച് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് ഈ ലിറിക്സിൻ്റെ അക്ഷരങ്ങളിലേക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ് ഈ പാട്ട് പാടി തുടങ്ങിയതെന്നുള്ളതായിരിക്കും. ഇന്ന് എനിക്ക് വലിയൊരു ഭാഗ്യം എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മ തന്നിട്ടുണ്ടായിരുന്നു. അയ്യോ ഇവിടെ ആയിപ്പോയി, തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ സ്വാതി തിരുനാൾ സംഗീത സഭ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരള സംഗീത നാടക അക്കാദമിയുടെ രജിസ്ട്രേഷനോട് കൂടിയിട്ടൊരു മ്യൂസിക് സ്കൂൾ ആൻഡ് കോളേജ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ കൈതപ്രം തിരുമേനിയുടെ ഒരു മ്യൂസിക് തെറാപ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലുണ്ട്. പിന്നെ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ ക്ലാസിക്കൽ ഐറ്റംസും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഉദ്ഘാടനത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു എക്സിക്യൂട്ടീവിലൊരു ഉണ്ട്. അപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ എനിക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് എനിക്ക് തിരിച്ചു പോരേണ്ടത്. എങ്കിലും ഒരു മണിക്കൂറിന് മേലെ ഇരിക്കാൻ പറ്റി. അപ്പോൾ ഈ പാട്ട് ട്യൂൺ ചെയ്ത ജെറി അമൽദേവ് സാറും പിന്നെ കൈതപ്രം തിരുമേനിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സോങ് ട്യൂൺ ചെയ്ത ആൾ തന്നെ മൈക്കിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഈ മ്യൂസിക്, ഇതിൻ്റെ മ്യൂസിക് ലാ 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 ഇത് പറഞ്ഞു തന്നിട്ട് അവിടെ ഉണ്ടായവരെ കൊണ്ട് പാടിപ്പിച്ചു. അതിൽ പാടാൻ എനിക്കും ഭാഗ്യം കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു അനുഗ്രഹം. എല്ലാവരും കൂട്ടത്തിലിരുന്ന് പാടി, എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയൊരു കലാകാരി, കൊടുങ്ങല്ലൂരിൻ്റെ ഒരു അറ്റത്ത് അങ്ങനെ കിടക്കുന്നത് ഇത്ര ഇത്ര കോളുള്ളൊരു കലാകാരിയാണ്. അപ്പോൾ എനിക്കത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അവിടെ നിന്ന് കേട്ടതും കണ്ടതും ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരുടെ മുമ്പിലും എൻ്റെ വീഡിയോസ് കാണുന്നവരോടും അല്ലെങ്കിൽ ഇത് പുതുതായിട്ട് കാണുന്നവരോടും എനിക്ക് പറയണമെന്ന് തോന്നി. അവിടെ മുമ്പും പറഞ്ഞ ഒരു മീറ്റിങ്ങിലും പറഞ്ഞത് ഞാൻ കേട്ടു. ഒരിക്കലും മുമ്പ് ഞാൻ പലതും കേട്ടിട്ടുള്ളതാണ്, ഒരു പാട്ടുകാരനോ ഒരു പാട്ടുകാരിയോ ഒരു കൊലപാതകിയോ ഒരു കള്ളനോ കള്ളിയോ ഒന്നും ആവാറില്ല എന്നുള്ളത്. അത്രയും നല്ല മനസ്സായിരിക്കും. അതുപോലെ തന്നെ ഒരിക്കലും ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ ഇവർക്കൊന്നും മോശം വാക്കുകൾ വരില്ല എന്നുള്ളത്. അപ്പം അത് ഒരു പാട്ടുകാരനും പാട്ടുകാരിക്കും മാത്രമല്ല, നല്ലൊരു കലാകാരനും കലാകാരിക്കും വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം. ഈ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാവിൽ മുമ്പിൽ നിന്ന് നമുക്ക് എന്ത് വരുള്ളൂ, നല്ല വാക്കുകളും നല്ല കാര്യങ്ങളൊക്കെ പറയാൻ തോന്നുള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് മനസ്സിലാക്കിയത് അവരൊക്കെ എത്ര ഡൗൺ ടു എർത്തായിട്ടാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഇത്രയും കലരെ എന്താ പറയുക എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ. കമൽ സാറുണ്ടായിരുന്നു, മോഹൻ സിത്താര സാറുണ്ടായിരുന്നു. മോഹൻ സിത്താര സാറാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്, ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനെ പറ്റി പറഞ്ഞത്. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും എത്ര കമൽ സാറെന്ന് പറഞ്ഞ ഡയറക്ടർ കമൽ കേട്ടോ, അദ്ദേഹം കൊടുങ്ങല്ലൂർക്കാരൻ തന്നെയാണല്ലോ. അപ്പം എത്ര ഡൗൺ ടു എർത്തായിട്ടാണ് അവരൊക്കെ സംസാരിക്കുന്നതും നമ്മളോടൊക്കെ ഒരു സ്റ്റേജിൽ നിന്നിട്ട് നമ്മളോട് പറയണതും എല്ലാം ഒരു അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും അവർക്കാർക്കും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതാണ് ശരിക്കുള്ളൊരു കലാകാരൻ കലാകാരി എന്ന് പറയുന്നത്. ഒരു കലാകാരൻ എന്ന് പറയുമ്പം നല്ല ഹൈ പൊസിഷനിലേക്കും പോകും, ചില സമയത്ത് അവർ വല്ലാതെ താഴ്ന്ന ലെവലിലേക്കും പോകും. എപ്പോഴും എല്ലാ മനുഷ്യന്മാരുടെ എല്ലാ കഴിവുകളും ഒരേ പീക്കിൽ നിൽക്കണമെന്നില്ല. പക്ഷേ അതിനെയും അവർ അംഗീകരിച്ചും കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള എന്താ അംഗീകരിച്ചും കൊണ്ട് തന്നെ മുന്നോട്ട് പോയത് കൊണ്ടാണ് അവരൊക്കെ ഇത്ര എക്സ്ട്രീം ലെവലിൽ ഇരിക്കാൻ അവർക്ക് പറ്റിയതെന്ന് എനിക്ക് അവിടെ ഇരുന്നപ്പോൾ മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ കഥാപ്രസംഗത്തിൻ്റെ ഹൈ എക്സ്ട്രീമിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ കഥാപ്രസംഗം നിർത്തിയത്. ഇപ്പോൾ അത് കഴിഞ്ഞ് എന്നെ ഇപ്പോഴും കൊടുങ്ങല്ലൂർ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കും, ദീപേ കഥാപ്രസംഗം പറയാറുണ്ടോ, കഥാപ്രസംഗം പറയാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഇപ്പോഴും എൻ്റെ മനസ്സിലൊരു വേദനയായിട്ട് കിടക്കുന്നത് അതാണ്. അപ്പം അത്രയും പീക്കിൽ നിന്ന് ഞാൻ കഥാപ്രസംഗത്തിൽ നിന്ന് നേരെ താഴത്തേക്ക് വരേണ്ടി വന്നു, താഴെ പോന്നു. പക്ഷേ ഞാൻ ആ ലെവലിനെയും അംഗീകരിച്ചത് കൊണ്ട് എനിക്കതിൽ വിഷമമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം അത് നമ്മുടെ ഒരു കലാകാരൻ്റെ അല്ലെങ്കിൽ കലാകാരിയുടെ ഒരു അവസ്ഥാന്തരങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ നല്ലത് പറയും, ചിലപ്പോൾ നമ്മളെ മോശം പറയും. അതൊക്കെ നമ്മുടെ ലൈഫിൽ വന്നും പോയിക്കൊണ്ടിരിക്കും. ഇതിനെ മനസ്സിലാക്കി അതേ രീതിയിൽ എടുക്കുന്നവനാണ് എന്ത്, ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഡൗൺ ടു എർത്തായിട്ട് എത്ര ഉത്തുംഗത്തിലെത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഡൗൺ ടു എർത്തായിട്ട് നമുക്ക് പെരുമാറാൻ പറ്റിയോ, അവൻ എല്ലാ അർത്ഥത്തിലും കലാകാരനും കലാകാരിയും ആയിരിക്കും എന്ന് ഞാനെന്ന് ഒന്നും കൂടി പഠിച്ച ഒരു പാഠമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.